സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യം നെല്ലിമോളത്ത് വനിതാ സംരംഭക കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം.
രായമംഗലം ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നെല്ലിമുളത്ത് വനിതാ സംരംഭ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പഞ്ചായത്ത് ഇതുപോലൊരു ഇടപെടൽ നടത്തിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ വനിതാ സംരംഭ കേന്ദ്രം ഉദ്ഘാടനം നിർവഹിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതാ ഘടക പദ്ധതിയുടെ ഭാഗമായി ഒരു സംരംഭ കേന്ദ്രം ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും അതിനുവേണ്ടി ഗവൺമെൻറ് മുൻകൈ എടുക്കുന്നതും പുതിയ പുതിയ സംരംഭങ്ങൾക്ക് വേണ്ടിയാണ്. പഞ്ചായത്തിന്റെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് നെല്ലിമോളത്തുണ്ട്. അതിനുള്ളിൽ വനിതകളുടെ ഒരു സംരംഭ കേന്ദ്രം തുടങ്ങുന്നതിന് വേണ്ടി പതിനഞ്ച് ലക്ഷം രൂപ അടങ്ങൽ തുക വരുന്ന ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുകയും അത് പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം നടക്കുകയും ചെയ്യുകയാണ്. കുറഞ്ഞതൊരു പത്ത് വനിതകൾക്കെങ്കിലും ജോലി ചെയ്യാൻ സൗകര്യമുള്ള വലിപ്പത്തിലുള്ള, പ്രത്യേകിച്ചും വ്യവസായ യൂണിറ്റുകൾക്ക് സാധ്യതകളുള്ള ഉള്ള രീതിയിലാണ് ഈ കെട്ടിടം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്ത് ട്രാൻസ്ഫോമർ അടക്കം ഉള്ള സൗകര്യങ്ങളുണ്ട്. നല്ല രീതിയിലുള്ള ഗതാഗത സൗകര്യമുള്ള ഒരു കേന്ദ്രമാണ്. അത്തരത്തിൽ ഒരു വനിതാ ഗ്രൂപ്പിന് അല്ലെങ്കിൽ വനിതാ സംരംഭകയ്ക്ക് നല്ല രീതിയിലുള്ളൊരു സ്ഥാപനം തുടങ്ങാനും നിരവധി ആളുകൾക്ക് തൊഴിൽ നൽകാനും കഴിയുന്ന ഒരു സ്ഥാപനത്തിന്റെ ഒരു കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജി ബിജു, വികസനകാര്യ standing committee chairman Biju Kuriakose, ward മെമ്പർമാരായ ഫെബിൻ കുര്യാക്കോസ്, ലിജു അനസ്, ഉഷാദേവി K N, Biji Prakash, mini Narayanankutty, assistant engineer G Subhash, Basil Varghese, Girija Subramanian, Prathibha തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Media City, Perumbavoor.